தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரிராரோ ஆராரோ. இந்த
ഒരുപാട് പേരെ ഒരു സംശയം, ജാസി ഗർഭിണിയാണോ, ആ, ജാസി പ്രസവിച്ചോ?
അങ്ങനെ ലോകാത്ഭുതങ്ങളിൽ ഒന്ന് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ജാസി താത്ത ഗർഭിണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തുടക്കത്തിൽ നിങ്ങളെ പോലെ എനിക്കും വിശ്വാസം വന്നിട്ടില്ലായിരുന്നു. ജാസി താത്ത അവരുടെ ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കാണുന്നത് വരെ. എന്തായാലും നിങ്ങൾക്ക് വിശ്വാസം ആവാത്ത സ്ഥിതിക്ക് നിങ്ങളും കൂടി ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரிராரோ ஆராரோ.
കണ്ടല്ലോ, ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായല്ലോ. ശാസ്ത്രം തോറ്റു മക്കളെ, ജാസി താത്ത വിജയിച്ചു. എനിക്ക് തോന്നുന്നത് നല്ലോണം വെളുത്തുള്ളി കഴിച്ചാൽ മതി, ഇത് റെഡിയാവും, ഗ്യാസിനെ വല്ല പ്രശ്നമാവുമേ. ഇനി അതുമല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ട് നല്ലോണം വർക്കൗട്ട് ചെയ്താൽ മതി. ചിലപ്പോ തടി കൂടിയതിന്റെ ആവും. തടി കൂടി കഴിഞ്ഞാൽ ചിലർക്ക് വയറ് ചാടുമല്ലോ. അപ്പൊ നല്ലോണം വർക്കൗട്ട് ചെയ്ത് പ്രോപ്പർ ഡയറ്റ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇത് റെഡി ആയിക്കോളൂ. അല്ലാണ്ട് ഇപ്പൊ എന്താ ഇതിനൊക്കെ പറയാ. വയറിനുള്ളിൽ തലയണും വലിച്ചു കെട്ടിയവന് ഇറങ്ങിയേക്കുവാണ് ഗർഭിണിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയാണോ ഈ പ്രവർത്തനങ്ങളൊക്കെ? ഇനി ഈ വീഡിയോക്ക് കൊടുത്ത ക്യാപ്ഷനാണ് മുട്ടൻ കോമഡി. ഞാനൊന്ന് വായിച്ചുതരാം. ജാസിയും ആശിയും പ്രസവ ആയുർവേദ ചികിത്സയ്ക്ക് വന്നത് എവിടെയാണെന്ന് കണ്ടോ? എവിടെയാണ്? ഏതോ റിസോർട്ടിന് മുന്നിൽ പോയി നിന്നു കഴിഞ്ഞിട്ട് ജാസിയും ആശിയും പ്രസവ ശുശ്രൂഷ ചികിത്സയ്ക്ക് വന്നത് എവിടെയാണെന്ന് കണ്ടോന്നൊക്കെ. നിങ്ങൾക്കൊന്നും പ്രസവ ആയുർവേദ ചികിത്സ അല്ല വേണ്ടത്, നല്ല ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. അതോടെ നിന്നോളും ഈ കഴപ്പ്. ഇതോടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അടുത്തൊരു വീഡിയോ നമുക്ക് കണ്ടോക്കാം.
ഉഫ്, എന്താ ആശിക്കാക്കന്റെ കെയറിങ്. ജാസി താത്തനെ പിന്നാലെ നടക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു. ഉഫ്, വല്ലാത്തൊരു കെയറിങ് തന്നെ. ഇതുപോലുള്ള കെയറിങ് ആയിട്ട് അതിന് കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. പിന്നെ വീഡിയോ കണ്ടെടുത്തോളം ജാസി താത്തനോട് എനിക്ക് പറയാനുള്ളത്, ജാസി താത്ത നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം. ഇത് കണ്ടെടുത്തോളം പതിനൊന്നാമത്തെ മാസം ആയിക്കണ്. ഇനി ഈ മാസം കൂടി കഴിഞ്ഞാണെങ്കിൽ അടുത്ത കൊല്ലായി. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടൊക്കെ നടന്നോളി, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി ഈ വീഡിയോക്ക് ഇവര് കൊടുത്ത ക്യാപ്ഷന് ഞാനൊന്ന് വായിച്ചുതരാം. സ്വപ്നം, ഈ വീഡിയോ കാണുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. അമ്മ അതൊരു സത്യമാണ്. അതെ അതെ, അത് സത്യമാണ്. ഇതാ പിന്നാലെ നടന്ന് ചോറ് വാരി തരുന്ന ആശി എന്ന് പറഞ്ഞ ചങ്ങായി ഉണ്ടല്ലോ, അവനോട് പറഞ്ഞു കൊടുക്ക്. സ്വന്തം ഓൺലൈൻ മീഡിയകൾക്ക് മുന്നിൽ വന്നിരുന്ന് കരിഞ്ഞു പറഞ്ഞിട്ടും ആ ഉമ്മാനെ തിരിഞ്ഞു പോലും നോക്കാത്തവനാണ് ഈ പറയുന്ന ആശി. അവനോട് പറ അമ്മ അതൊരു സത്യമാണ് എന്ന്. അല്ലാതെ വയറിലെ തലേണ വലിച്ചു കെട്ടിയിട്ട് ജനങ്ങളോടല്ല പറയേണ്ടത് അമ്മ അതൊരു സത്യമാണ് എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ചു പോയത് ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് കണ്ടിട്ടാണ്. ഞാൻ ഒന്ന് രണ്ട് കമന്റ്സ് വായിച്ചുതരാം. ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ തന്നെയാണ് ഫുഡ് കഴിച്ചത്, എനിക്ക് ആരും വാരി തന്നില്ല, അച്ചോടി പാവം. ഇത് പൊട്ടത്തിയാണോ അതോ ശരിക്കും പൊട്ടത്തിനെ പോലെ അഭിനയിക്കുകയാണോ, അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ ഗർഭിണിയായിരുന്നപ്പോ എനിക്ക് ആരും ചോറ് വാരി തന്നില്ല പോലും. എന്തോ ജാസി ശരിക്കും ഗർഭിണിയായിട്ട് ഇരിക്കുവാണെന്നാണ് ഈ കമന്റ് ഇട്ട ആള് വിചാരിച്ചു വെച്ചേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കമന്റ് ചെയ്യൂലല്ലോ. സി, ഈ വീഡിയോ കാണുന്ന നൈസർ പിള്ളേർക്ക് വരെ മനസ്സിലാക്കാൻ പറ്റും ഇത് തലേണ് വലിച്ചു കെട്ടി വന്നേക്കുവാണെന്നുള്ളത്. പക്ഷേ ഈ കമന്റ് ഇട്ട ആൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യമായിട്ട് കമന്റ് ബോക്സിൽ വന്നിരുന്ന സങ്കടം പറയാണ്, എനിക്ക് ആരും ചോറ് വാരി തന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് വാരി കഴിച്ചതാണെന്നൊക്കെ. അതങ്ങനെ കുറെ ടീംസ് ഇഷ്ടമാണ്. കഴിഞ്ഞില്ല, അടുത്ത കമന്റ് വായിച്ചുതരാം. എന്റെ ഒക്കെ ദുബായിലാണ്, ഞാൻ ഗർഭിണിയായപ്പോ ഒക്കെ കൂടെ ഇല്ലായിരുന്നു, അച്ചോടി പാവം. അതങ്ങനെ കുറെ എണ്ണം. ഇതൊക്കെ വായിച്ച് ചിരിക്കാന്നല്ലാണ്ട് ഇപ്പൊ ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്. എന്തായാലും ഗർഭിണിയാണെന്ന് കാണിക്കുന്ന ലെവലിലുള്ള ഈ രണ്ട് വീഡിയോ ജാസി അപ്ലോഡ് ചെയ്തതിനു ശേഷം അടുത്ത ദിവസം അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ണിൽ മിന്നാട്ടം, കാതിൽ പോണ പാട്ടിൽ, നെയ്യിൽ നന്ദിക്ക് ചെമ്മുകിൽ പൂക്കുല തോൽക്കും ഗന്ധം, മഞ്ഞൾ കുഴമ്പോ.
മിന്നുന്ന തിളക്കം, വളകിലുക്കം, ചെന്തെങ്ങിൻ ചാന്തിട്ട് മാറിൽ ചില്ലു നിലാവുകൾ.
അത് ശരി, ഇന്നലെ ഈ ചങ്ങായി ഗർഭിണിയാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്, ഇന്നിപ്പോ അതാ പ്ലെയിൻ വയറായിട്ട് ഡാൻസ് കളിച്ചിട്ടുള്ള വീഡിയോ. ഇത്ര പെട്ടെന്ന് പ്രസവിച്ചോ? എല്ലാം പെട്ടെന്നാണെന്ന് തോന്നുന്നു. ഒരു ദിവസം കൊണ്ട് ഗർഭിണിയാകുന്നു, ഒരു ദിവസം കൊണ്ട് പ്രസവിക്കുന്നു, അടുത്ത ദിവസം തന്നെ അതാ ഇൻസ്റ്റാഗ്രാമിൽ ഡാൻസ് കളിച്ചുകൊണ്ടുള്ള റീൽ ഇടുന്നു. എന്തൊരു ഫാസ്റ്റ് ആണ് അല്ലേ? എക്സ്പ്രസ് ഡെലിവറി ആണെന്ന് തോന്നുന്നു. ഇനി എന്തൊക്കെ കാണണം പഠിച്ചോനെ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജാസി താത്ത ഒരു ഫംഗ്ഷന് പോകുന്നുണ്ട്. ഒരുപാട് സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനാണ്. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ജാസി താത്ത ആ ഫംഗ്ഷന് പോകുന്നത്. നമ്മൾ എന്തായാലും അതിന്റെ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
പ്രേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ.
ഉഫ്, കുനിഞ്ഞപ്പോ കണ്ടോ മാരണം പൊത്തി പിടിച്ചേക്കുവാണ്. നല്ലോണം പൊത്തി പിടിച്ചോ, വല്ല മഞ്ഞക്കൂലോ നീലക്കൂലോ ഒന്നും കാണണ്ട. അവരെ പിടിച്ച് സൂം ചെയ്ത് വീഡിയോ ഇടും സോഷ്യൽ മീഡിയയിൽ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. പിന്നെ അവരെ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യാനോ ജാസി താത്തക്ക് സമയം കാണും. അതുകൊണ്ട് കുനിയുമ്പോഴൊക്കെ നല്ലോണം പൊത്തി പിടിച്ച് കുനിഞ്ഞോ, അതാണ് ജാസി താത്തക്ക് നല്ലത്. അല്ലെങ്കിൽ എന്തിനാണ് ജാസി താത്ത ഇങ്ങനെ ക്ലീവേജ് ഒക്കെ ഇട്ട് കാണിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ കുനിയുമ്പോ പൊത്തി പിടിക്കേണ്ടി വരുന്നത്. വല്ല ചുരിദാറൊക്കെ ഇട്ട് വന്നാ പോരേനോ, അതാകുമ്പോ ഇങ്ങനെ പൊത്തി പിടിക്കേണ്ട ആവശ്യം ഉണ്ടേനോ? അല്ല, ഞാനൊരു സജഷൻ പോലെ പറഞ്ഞു എന്നുള്ളത് കേട്ടോ. ഇനി ജാസി താത്തനെ അടുത്തൊരു വീഡിയോ നമുക്ക് കണ്ടോക്കാം.
എന്നത് ജാസി
വീണ്ടും വീണ്ടും വാപ്പയാൻ പോവാ.
You again മിണ്ടാണ്ടിരിക്കുക.
ഏ,
പക്ഷേ ഇത് അതൊന്നുമല്ല. ഇത് എനിക്ക് ഞാൻ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ടായിരുന്നു.
ഇതെന്താ?
അപ്പോൾ എൻ്റെ സ്കിന്നൊന്ന് ഈവൺ ടോൺ ആക്കാൻ വേണ്ടി ഞാനൊരു I V treatment എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതാണ് വെളുത്ത് അല്ലാണ്ട് വെളുത്തിട്ട് മാറൊന്നുമില്ല.
അതാണ്.
സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവും. നമ്മുടെ സ്കിന്നിലെ എന്താ പറയുക, സ്കിൻ നല്ല ഒരു ഈവൺ ടോൺ ആക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. അല്ലാണ്ട് ഇത് ഇമ്മാവാനോ വാപ്പാവാനുള്ളതല്ല.
അതെ, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ജാസി ഉമ്മ ആവാനോ ബാപ്പ ആവാനൊന്നും വന്നതല്ല, I V treatment എടുക്കാൻ വന്നതാണ്. ഇനി ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ആണായി ജനിച്ചവൻ എങ്ങനെയാണ് ഉമ്മ ആവാൻ പറ്റുക അല്ലേ? ഇനിയിപ്പോ ജാസിക്ക് ഉമ്മ ആവണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴിയേ മുന്നിലുള്ളൂ, ഏതെങ്കിലും കുട്ടീനെ ദത്തെടുക്കുക, എന്നിട്ട് ആ കുട്ടീനെ കൂടെ ഉമ്മാന്ന് വിളിപ്പിക്കുക. അങ്ങനെ വേണമെങ്കിൽ ജാസിക്ക് ഉമ്മ ആവാം. അല്ലാണ്ട് ഇപ്പൊ ഒരു വഴി ഞാനിവിടെ കാണുന്നില്ല. എനിവേ, ഇനി ഇതിനെല്ലാം ശേഷം ജാസി താത്ത തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കേട്ടോ. ഞാൻ അതിന്റെ തമ്മിലൊന്ന് വായിച്ചുതരാം. ഉലുവ പിഴിഞ്ഞത് കഴിച്ചാലോ? പ്രസവശേഷം ഇത് നിർബന്ധമായും കഴിച്ചിരിക്കണം. Is Jasi pregnant? ഉഫ്, എല്ലാവരും ആകാംക്ഷയോടുകൂടി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരാണത്, ജാസി പ്രഗ്നന്റ് ആണോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും എല്ലാവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് ജാസി താത്ത തന്നെ അതിന് മറുപടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ മറുപടി ഒന്ന് കണ്ടോക്കാം.
അപ്പോൾ welcome to my channel Jasi Ashi official YouTube ചാനലിലെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ഒരു സംശയം, ജാസി ഗർഭിണിയാണോ, ജാസി പ്രസവിച്ചോ, അതൊക്കെ ഞാൻ പറയാട്ടോ എന്താ സംഭവം എന്നുള്ളത്
അത് ശരി, അത് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ നേഴ്സറി കുട്ടിക്ക് വരെ അറിയാം നീ പ്രസവിക്കോ ഇല്ലേ എന്നുള്ളത്. അവൻ കാര്യമായിട്ട് പുതിയ വീടായിട്ട് വന്നേക്കുവാണ്. ഞാൻ പ്രസവിച്ചോ ഇല്ലേ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാൻ പോലും കഷ്ടം തന്നെ. ബാക്കി കണ്ടോക്കാം.
എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഇന്നുണ്ടാക്കുന്ന ഡിഷ് എന്ന് പറയുന്നത് ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും കഴിക്കാം കഴിക്കണം എന്നുള്ളൊരു സംഭവമാണ്, നിർബന്ധമായിട്ടും കഴിക്കേണ്ട സാധനമാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓൾറെഡി പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ ഇത് കഴിക്കണത് നല്ലത്. കാരണം ബോണ്ട് സ്ട്രോങ്ങിനും സ്കിന്നിന്റെ സ്ട്രോങ്ങിനും പിന്നെ ആ അവരുടെ ഒരു ട്രീറ്റ്മെന്റ് അത്രയും ഒരു വലിയ ഹെവി കഴിഞ്ഞതുകൊണ്ട് അവരെ ഒരു സ്കിന്നും അവരുടെ ശരീരമൊക്കെ നന്നായിട്ട് പുഷ്ടിയാവാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ മലപ്പുറത്തൊക്കെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഏകദേശം ഉണ്ടാവാറുണ്ട്, ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഉലുവ പിഴിഞ്ഞത് എന്ന് പറയും, ചിലടത്ത് ഉലുവ കഞ്ഞി എന്ന് പറയും.
അങ്ങനെ ചിലയിടത്ത് എന്തേലും പറഞ്ഞോട്ടെ, ഇത് നിനക്ക് കഴിക്കാനുള്ളതല്ല ജാസി, ഇത് പ്രസവം കഴിഞ്ഞ ആൾക്കാർക്ക് കഴിക്കാനുള്ളതാണ്. പിന്നെ നിനക്ക് വേണമെങ്കിൽ വെറുതെ കഴിക്കാം കേട്ടോ, അങ്ങനെ കഴിച്ചോണ്ട് വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പ്രസവം കഴിച്ച ആൾക്കാർക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നീ ഇത് കഴിക്കാൻ നിൽക്കണ്ട, കാരണം നീ പ്രസവിച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അത് വിചാരിച്ച് കഴിക്കണതിൽ ഇപ്പൊ എന്താ അർത്ഥം? എന്തൊക്കെ കാണണം റബ്ബേ. ഇതൊക്കെ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയ റീച്ചിനും ട്രോളും കിട്ടാൻ വേണ്ടിയിട്ട് ജാസി കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങളാണ്. അതിപ്പോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, സ്വന്തം അഭിമാനം പണയപ്പെടുത്തി ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ റീച്ചും ഫെയിം ഉണ്ടാക്കിയെടുത്തിട്ട് എന്ത് കാര്യം?
മനുഷ്യന്മാർക്ക് ഉളുപ്പ് മാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഇതാ ഇതേപോലെയൊക്കെ ഇരിക്കും കാര്യങ്ങൾ. ഇവിടെ ജാസി മാന്യം മര്യാദക്കും ജീവിക്കുകയാണെങ്കിൽ ആരൊന്നും പറയത്തില്ല അല്ലേ? പക്ഷേ ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന സമയത്ത് ഒന്നും പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത്രയും പറഞ്ഞത് കണ്ടിട്ട് ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെതിരാണെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോകൾ എന്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഈ മാനവും മര്യാദക്കും ജീവിക്കുന്ന നല്ല ട്രാൻസ്ജെൻഡേഴ്സിനും കൂടി പറയിപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ ജാസി സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ transgender കമ്മ്യൂണിറ്റിയും കൂടിയാണ്. ജാസിയെ പോലുള്ള ഒരാൾ മതി ഈ എൻറ്റയർ transgender കമ്മ്യൂണിറ്റിനെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ജാസിക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വരാൻ തുടങ്ങി അല്ലേ? പലരും പല ഇന്റർവ്യൂകളൊക്കെ കൊടുക്കാൻ തുടങ്ങി. പക്ഷെ എന്ത് കാര്യം, ഇപ്പോഴും ഇവന്റെ തോന്നിവാസങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായിട്ടില്ല. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.